ഹിമവാന്റെ മകളായ മാതാ പാർവതിയുടെ ഉള്ളിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ദേവാദിദേവനായ മഹാദേവനെ ഭർത്താവായി ലഭിക്കുക. എന്നാൽ അതത്ര എളുപ്പമായിരുന്നില്ല. കൊട്ടാരത്തിലെ സുഖസൗകര്യങ്ങൾ ഉപേക്ഷിച്ച് ഹിമവൽ സാനുക്കളിലെ മഞ്ഞു പാളികൾക്കിടയിൽ മാതാ പാർവതി കഠിനമായ തപസ് ആരംഭിച്ചു. കാലങ്ങൾ കടന്നുപോയി. ചുട്ടുപൊള്ളുന്ന വേനലിലും അസ്ഥി തുളയ്ക്കുന്ന തണുപ്പിലും ആർത്തലച്ചു പെയ്യുന്ന പേമാരിയിലും മാതാ പാർവതി കുലുങ്ങിയില്ല. ഒടുവിൽ ആ നിശ്ചയദാർഢ്യത്തിനും അചഞ്ചലമായ ഭക്തിക്കു മുന്നിൽ കൈലാസനാഥൻ പ്രസന്നനായി. മാതാ പാർവതിയുടെ പ്രണയം സത്യമാണെന്ന് തിരിച്ചറിഞ്ഞ ഭഗവാൻ ശിവൻ അവളെ തന്റെ അർദ്ധാംഗിനിയായി സ്വീകരിക്കാൻ തീരുമാനിച്ചു. ദേവഗണങ്ങളും ഋഷിവര്യന്മാരും സാക്ഷിയായ ആ പുണ്യമുഹൂർത്തത്തിൽ മംഗളവാദ്യങ്ങളുടെ അകമ്പടിയോടെ വിവാഹം നടന്നു. ദേവഗണങ്ങൾ പുഷ്പവൃഷ്ടി ചൊരിയുന്ന ആ ധന്യമുഹൂർത്തത്തിൽ പ്രപഞ്ചനാഥനായ പരമേശ്വരൻ മാതാ പാർവതിയുടെ കണ്ണുകളിൽ നോക്കി. മന്ത്രധ്വനികൾ മുഴങ്ങുന്ന ആ അന്തരീക്ഷത്തിൽ ഭഗവാൻ ശിവൻ ഒരു മഞ്ഞ ചരട് കയ്യിലെടുത്ത് ദേവിയുടെ കഴുത്തിൽ ചാർത്തി. ഭക്തിയുടെയും കാത്തിരിപ്പിന്റെയും ആ പവിത്ര നിമിഷത്തിൽ മാതാ പാർവതിയുടെ കണ്ണുകൾ നിറഞ്ഞു. മൃദുവായ സ്വരത്തിൽ മഹാദേവൻ മാതാ പാർവതിയോട് പറഞ്ഞു, ദേവി, കേവലം ഒരു നൂലായി ഇതിനെ കാണരുത്. എന്റെ പ്രാണന്റെ ഒരംശം ഈ മഞ്ഞ ചരടിലൂടെ ദേവിയുടെ ഹൃദയമിടിപ്പുകളുമായി ഇന്നു മുതൽ ഇഴചേരുകയാണ്. കാറ്റും മഴയും വെയിലും നമ്മുടെ പ്രാണനെ വേർപെടുത്താൻ ശ്രമിച്ചാലും ഈ മംഗല്യസൂത്രം നിനക്ക് കാവലായിരിക്കും. എന്റെ ശക്തി നിന്നിലും നിന്റെ ശക്തി എന്നിലും അലിഞ്ഞു ചേരുന്നതിന്റെ അനശ്വരമായ അടയാളമാണിത്. പ്രപഞ്ചം നിലനിൽക്കുന്നിടത്തോളം കാലം ഈ മഞ്ഞ ചരട് നമ്മുടെ ആത്മബന്ധത്തിന്റെ പവിത്രതയെ ലോകത്തിന് കാണിച്ചു കൊടുക്കും. അന്ന് ഭഗവാൻ ചാർത്തിയ ആ മഞ്ഞ ചരടാണ് പിൽക്കാലത്ത് താലി അഥവാ മംഗല്യസൂത്രമായി മാറിയത്. ഒരു സ്ത്രീയുടെ കഴുത്തിൽ താലി ചാർത്തുമ്പോൾ അവിടെ സംഭവിക്കുന്നത് കേവലം ഒരു ചടങ്ങല്ല, മറിച്ച് ചില വലിയ സത്യങ്ങളാണ്. മംഗല്യസൂത്രം ധരിക്കുന്നതിലൂടെ ഒരു സ്ത്രീ തന്റെ ഭർത്താവിന്റെ ദീർഘായുസിനും കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും വേണ്ടി ഭഗവാന്റെ അനുഗ്രഹം എന്നും കൂടെ കരുതുന്നു. ശിവനും ശക്തിയും വേർപിരിക്കാനാവാത്ത വിധം ഒന്നായിരിക്കുന്നത് പോലെ രണ്ട് ആത്മാക്കൾ ഒന്നായി മാറുന്നതിന്റെ പ്രതീകമാണിത്. മഞ്ഞയുടെ വിശുദ്ധി എന്തെന്നാൽ മംഗളത്തിന്റെയും പരിശുദ്ധിയുടെയും നിറമായ മഞ്ഞ ആ ബന്ധത്തിന്റെ പവിത്രതയെ എന്നും ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ഇന്നും ഓരോ സ്ത്രീയും താലി അണിയുമ്പോൾ അത് തന്റെ ജീവശ്വാസമായി കരുതുന്നത്. ആ വിശ്വാസത്തിന് ശിവപാർവതിമാരുടെ അനുഗ്രഹത്തിന്റെ കരുത്തുണ്ട്. ഈ കഥയിൽ നിന്ന് ഭാര്യാഭർത്താക്കന്മാർക്ക് മനസ്സിലാക്കാവുന്ന ഏറ്റവും വലിയ പാഠം പരസ്പര സമർപ്പണവും വിശ്വാസവും എന്നതാണ്. താലി എന്നത് വെറുമൊരു ആഭരണമല്ല, മറിച്ച് രണ്ട് വ്യക്തികൾ ഒരേ പ്രാണനായി മാറുന്നതിന്റെ പ്രതീകമാണെന്ന് ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മാതാ പാർവതി കാണിച്ച നിശ്ചയദാർഢ്യം ഒരു ബന്ധം നിലനിർത്താൻ ആവശ്യമായ ക്ഷമയും സഹനതയും സൂചിപ്പിക്കുമ്പോൾ മഹാദേവൻ നൽകിയ മഞ്ഞ ചരട് പങ്കാളിക്ക് വേണ്ടിയുള്ള കരുതലിനെയും സംരക്ഷണത്തെയുമാണ് അടയാളപ്പെടുത്തുന്നത്. സന്തോഷത്തിലും സങ്കടത്തിലും പതറാതെ കൂടെ നിൽക്കുമെന്ന ഉറപ്പും പരസ്പരം ആദരവോടെ കാണുന്നതിലൂടെ ലഭിക്കുന്ന ആത്മീയമായ ഐക്യവുമാണ് ഒരു ഉത്തമ ദാമ്പത്യത്തിന്റെ അടിസ്ഥാനമെന്ന് ഈ പുണ്യകഥ നമ്മെ പഠിപ്പിക്കുന്നു. മഹാദേവൻ മാതാ പാർവതിക്ക് നൽകിയ താലിമാലയെക്കുറിച്ചുള്ള ഈ കഥ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. ഹർ ഹർ മഹാദേവ്. ഓം ഗൗരി ശങ്കരായ നമഃ.